കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ പൗണ്ഡ്രകവധം. കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. ജംഭാരി കുമ്പിട്ട രോഹിണി നന്ദനൻ അമ്പാടി തന്നിലിരുന്ന കാലം പൗണ്ഡ്രകനാകുന്ന മന്നവൻ തന്നൂടെ ശൗണ്ടത കാട്ടുവാൻ നാട്ടിലെങ്ങും ദൂതനെ ചെന്നങ്ങു യാത്രയാക്കിടിനാൻ പൂതന വൈരിയെ കാൺമതിനായി. ദ്വാരകയാകീന പൂരിലകം പുക്കു പാരാതെ ചൊല്ലിനാൻ ദൂതനപ്പോൾ. ആൺമതീരണ്ടോരു പൗണ്ഡ്രകൻ ചൊല്ലാലെ കാൺമതിനായിട്ടു വന്നതിപ്പോൾ. ആയന്മാർ വീട്ടിൽ കിടന്നു വളർന്നൊരു നീയല്ല പോലീനി വാസുദേവൻ. ഇന്നു തുടങ്ങി ഞാനായി വന്നുതേ മഞ്ഞിടമെങ്ങുമേ വാസുദേവൻ. ശംഖു തുടങ്ങിയുള്ളായുധമെല്ലാമേ നിങ്കയിൽ വേണ്ടുന്നതല്ല ഇപ്പോൾ. നിന്നുടെ ഭൂഷണമെല്ലാമേ കൊണ്ടെന്നിട്ടെന്നെയും കുപോകവായി പോടും നീ. അന്ധത പൂണ്ടു മടിച്ചങ്ങു നിന്നു കൊണ്ടന്തകൻ വീട്ടിന്നു പോകൊല്ലാതെ. പൂതന വൈരീതൻ മുൻപിൽ നിന്നിങ്ങനെ ദൂതനായി വന്നവൻ ചൊന്ന നേരം ആസ്ഥാനം തന്നിലിരുന്നുള്ളോരെല്ലാരും ആർത്തു നിന്നേറ്റം ചിരിച്ചാരപ്പോൾ.
പുഞ്ചിരി പൂണ്ടുള്ളോരഞ്ജന വർണ്ണനും ചെഞ്ചെമ്മേ ചൊല്ലിനാൻ ദൂതനോട്. അന്ധത പൂണ്ടു മാടിച്ചിങ്ങു നിന്നു കൊണ്ടന്ധകൻ വീട്ടീന്നു പോണേനല്ലേ. പാരാതെ വന്നങ്ങു പൗണ്ഡ്രകൻ ചൊല്ലിന കാര്യമെല്ലാതെ സാധിച്ചുടൻ. ദ്വാരക തന്നിൽ വരുന്നതുമുണ്ടു ഞാൻ നേരത്രേ ചൊന്നതു തെറിനാലും. ഇങ്ങനെ ചൊന്നുടൻ തെരിൽ കരേറിട്ടു മങ്ങാതെയുള്ളോരു സുതനുമായി. വാട്ടമാകന്നോരു പൗണ്ഡ്രകൻ തന്നൂടെ കോട്ട തൻ ചാരത്തു ചെന്നു പുക്കാൻ. പൗരുഷമാണ്ടോരു പൗണ്ഡ്രകനേരം പൗരന്മാരോടു കലർന്നു നന്നായി. ഘോരമായുള്ളൊരു സേനയുമായിട്ടു പാരാതെ ചെന്നു പീണങ്ങും നേരം. കാശീശനാകുന്ന മന്നവ വീരനും വാശിയും പൂണ്ടു തൂണപ്പതിനായി. ചാലത്തു നിഞ്ഞോരു പൗണ്ഡ്രകൻ തന്നൂടെ ചാരത്തു പുകീനാൻ ചാപവുമായി. നേരിട്ടു നിന്നോരു പൗണ്ഡ്രകൻ തന്നോടും വാരിജലോചനൻ ചൊന്നാനപ്പോൾ. ആയന്മാർ വീട്ടിൽ വളർന്നതു മൂലമായി ഞാനല്ലായി പോയല്ലോ വാസുദേവൻ. എങ്കൈയിൽ നിന്നുള്ളോരായുധമെല്ലാമേ ശങ്ക കളഞ്ഞീതാ തന്നേനെങ്കിൽ. ഇങ്ങനെ ചൊല്ലി നല്ലമ്പൂകളെല്ലാമേ അങ്ങവൻ മേനിയിൽ തൂകി തൂകി. അന്ധത പൂണ്ടങ്ങു നില്ലാതെ കണ്ടുടൻ അന്ധകൻ കോയിങ്കലാക്കി വച്ചാൻ. വാശി പൂണ്ടോരു കാശീശനെന്നപ്പോൾ കേശവൻ തന്നോടങ്ങു അങ്ങേശി നിന്നാൻ. അമ്പുകൾ കൊണ്ടവൻ തന്നോടെ കണ്ഠവും അമ്പു കളഞ്ഞു മുറിച്ചു പിന്നെ. പേശധലമായ കാശിയിൽ വീഴ്ത്തിനാൻ ഈശനായുള്ളോരു കേശവൻ താൻ. വാഴ്ത്തി നിന്നിടുന്ന വന്നീകൾ തന്നൂടെ വാക്കുകൾ കേട്ടു തെളിഞ്ഞു നന്നായി. ദ്വാരക തന്നിലകത്തങ്ങു പൂകിനാൻ വീരത തന്നെയും പൂണ്ടു പിന്നെ. കാശീശൻ തന്നോടെ കാന്തമാരെന്നപ്പോൾ പേശൽമമായുള്ളോരനനത്തെ. കാശീശൻ തന്നോടെ കാന്തമാരെന്നപ്പോൾ പേശലമായുള്ളോരനനത്തെ. വീണതു കണ്ടിട്ടു ചാരത്തു ചെന്നിട്ടു കേണു തുടങ്ങിനാർ വീണു തന്മേൽ. മാനിയായി നിന്നു മരിച്ചവൻ തന്നൂടെ സൂനുവായുള്ള സുദക്ഷിണൻ താൻ. അച്ഛനെ കൊന്നോനെ കൊല്ലേണമെന്നുള്ളോരിച്ഛയും പൂണ്ടു പുറപ്പെട്ടുടൻ. ഉൽക്കടമായ തപസ്സു തുടങ്ങിനാൻ മുക്കണ്ണൻ തന്നെയുമുള്ളിൽ നണ്ണി. ചിത്തമഴിഞ്ഞോരു മുക്കണ്ണര നേരം പ്രത്യക്ഷനായിട്ടു ചോദിച്ചപ്പോൾ അച്ഛനെ കൊന്നുള്ളോരച്യുതൻ തന്നെയും മെച്ചമേ കൊല്ലേണമെന്നു ചൊന്നാൻ. എന്നതു കേട്ടോരു ചന്ദ്രകലാധരൻ ഏറിന ചിന്തയും പൂണ്ടു ചൊന്നാൻ. ദക്ഷിണരായുള്ള ഭൂസുരന്മാരുമായി ദക്ഷിണ കുണ്ടത്തിലഗ്നി തന്നെ പൂജിച്ചു നിന്നങ്ങു ഹോമം തുടങ്ങുക യാചകന്മാരെല്ലാം ചൊന്ന വണ്ണം. ധീരനായിങ്ങനെ യാചരിച്ചിടുന്ന മാരണമായുള്ളോരഭിചാരം. ചണ്ഡനായുള്ളൊരു പാവകൻ താനപ്പോൾ കണ്ടത്തിൽ നിന്നോ പുറപ്പെട്ടുടൻ. നിന്നോടെ കാര്യമെല്ലാമേ സാധിക്കും നിന്നോടു കൂടാതെ കണ്ടുകൊൾ നീ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.